എനിക്ക് സീറ്റ് ബെൽറ്റ് ഇടാൻ അറിയത്തില്ല. ആ സാധനം ഇങ്ങോട്ട് തുറക്കാൻ പറ്റുമോ? തുറന്നിട്ട് എവിടെയാ കുത്തണ്ടെന്ന് അറിയത്തില്ല. ഞാൻ അവിടെ നിന്ന് വെപ്രാളം കൊണ്ട് ഞാൻ എന്റെ ചേച്ചി ഊരാതിരിക്കുവാ ഇങ്ങനെ.
ഏവിയേഷൻ കഴിഞ്ഞു.
ഏവിയേഷൻ കഴിഞ്ഞിരിക്കുകയാണ്.
നമസ്കാരം, വണക്കം. കൊച്ചിക്കാരൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്രധാന വിഷയം എന്ന് പറയുന്നത് രേണു എയറിലാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ bigboss സീസൺ 7 വെച്ച് രേണു ചേച്ചി വാ തുറന്നു. ദേ ചേച്ചിയുടെ നുണകൾ ഓരോന്നായിട്ട് ഇങ്ങനെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ രേണുവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? ഇവിടെ പറയുന്ന കാര്യമാവില്ല അവിടെ പോയി പറയുന്നത്. അതുകൊണ്ട് തന്നെ ഓർമ്മയിൽ നിൽക്കുന്നില്ല. ഞാൻ പണ്ട് രേണുവിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ നരസിംഹം സിനിമയിൽ മമ്മൂട്ടി പറയുന്നത് പോലെ വലിയ ചന്ദനാദി എണ്ണ ബെസ്റ്റായിരുന്നു, അതൊക്കെ തേച്ച് കുളിച്ചിട്ട് വേണ്ടായിരുന്നോ പോവാനായിട്ട്, കുറച്ച് ഓർമ്മയെങ്കിലും നിന്നാനെ. എന്തായാലും രേണു ചേച്ചി ബിഗ് ബോസിലേക്ക് വന്ന കഥ നമുക്കൊന്ന് കേട്ട് നോക്കാം.
സത്യം പറഞ്ഞാ ഇങ്ങോട്ട് വന്ന ഫ്ലൈറ്റ്
ചേച്ചി ആദ്യമായിട്ടല്ലല്ലോ?
രണ്ടാമത്തെ തവണ ആദ്യമായിരുന്നു ആ ഒരു ഏവിയേഷൻ ടൈമില്. അത് പക്ഷെ എല്ലാരും ഉണ്ടായിരുന്നില്ല, കൂട്ടുകാരൊക്കെ. ഞാനിങ്ങനെ അയ്യോ കർത്താവേ സ്തോത്രം, ഇതങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ. എന്റെ പൊന്നോ, ഞാനൊക്കെ എന്റെ ചേച്ചി സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് ഊരാ അറിയത്തില്ല. ദൈവമേ, എനിക്കറിയാം. എന്റെ അടുത്തിരുന്നൊരു അമ്മച്ചി ഉണ്ട്, എനിക്ക് സീറ്റ് ബെൽറ്റ് ഇടാൻ അറിയത്തില്ല. ആ സാധനം ഇങ്ങോട്ട് തുറക്കാൻ പറ്റുമോ? തുറന്നിട്ട് എവിടെയാ കുത്തണ്ടെന്ന് അറിയത്തില്ല. ഞാൻ അവിടെ നിന്ന് വെപ്രാളം കൊണ്ട് ഞാൻ എന്റെ ചേച്ചി ഊരാതിരിക്കുവാ ഇങ്ങനെ. ഇട്ടിട്ട് ഊരാൻ പറ്റത്തില്ല. ലാസ്റ്റ് അപ്പുറത്തിരിക്കുന്ന അമ്മച്ചി, ഒരു അമ്മച്ചി ഉണ്ടായിരുന്നു, നല്ലൊരു അമ്മച്ചി. Thank you, thank you അമ്മച്ചി, thank you ma'am. ഇങ്ങനെ അമ്മച്ചി തന്നെ ഞാൻ ആ ബഹുമാനം കൊണ്ട് പറഞ്ഞ അമ്മച്ചി പിന്നെ ഊരി തന്ന് ഇട്ട് തന്ന് സീറ്റ് ബെൽറ്റ് എവിടെ ഇടാൻ അറിയാവോ, എല്ലാം അറിയാവോ. തിരിച്ച് തന്നെ പോകണമെങ്കിൽ ഞാൻ എങ്ങനെ സീറ്റ് ബെൽറ്റ് ഇടുമെന്നാ ഞാനിപ്പോ ആലോചിക്കും. അതാണ് എന്റെ ഒരു ഏറ്റവും വലിയൊരു ടെൻഷൻ. ഫ്ലൈറ്റ് കയറുമ്പോൾ സീറ്റ് ബെൽറ്റ് എങ്ങനെ ഇടും? ചെവി ഭയങ്കര വേദന,
ചെവി അടഞ്ഞ് പണ്ടാരടങ്ങും.
അപ്പോൾ ഇതെല്ലാവരും കണ്ടല്ലോ. ഇനി നമ്മുടെ രേണു ചേച്ചിയും സുധിച്ചേട്ടനൊക്കെ ആയിട്ട് ആ ഫാമിലി റൗണ്ടിൽ വന്നിട്ടൊരു തള്ളുകളിയായിരുന്നു. അത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
എന്താ ചെയ്തിരുന്നേ?
ഏവിയേഷൻ കഴിഞ്ഞു.
ഏവിയേഷൻ കഴിഞ്ഞിരിക്കുകയാണ്.
പിന്നെ പറയാം, അല്ലെങ്കിൽ ഇവര് കളിയാക്കും. അതാ.
ബാംഗ്ലൂർ എയർപോർട്ടിലുണ്ടായിരുന്നു, എയർ ഇന്ത്യയിലുണ്ടായിരുന്നു, ട്രിവാൻഡ്രത്തുണ്ടായിരുന്നു.
ഓക്കെ,
അതെ, ബാംഗ്ലൂർ, ചെന്നൈ, ഡൽഹി, തിരുവനന്തപുരം, തമ്പാനൂർ, പാളയം, സ്റ്റാച്ചു, ഇവിടെയൊക്കെ ചേച്ചി വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ചേച്ചിക്ക് സീറ്റ് ബെൽറ്റ് ഇടാൻ അറിയാൻ പാടില്ല. എന്തൊരു കഥ! ഒരു ഏവിയേഷൻ കഴിഞ്ഞ ഒരാളാണ് ഈ പറയുന്നത്. ഏവിയേഷൻ കഴിഞ്ഞ് ഇത്രത്തോളം എയർപോർട്ടിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ് ഈ പറയണത്. ഇപ്പൊ ഇതൊരു സാധാരണക്കാരനാന്ന് വിചാരിക്കുക, അതല്ല ഫ്ലൈറ്റിൽ ആദ്യമായിട്ട് കയറുന്ന ഒരാളാന്ന് വിചാരിക്കാം. അവർക്ക് അറിയണം എന്നില്ല സീറ്റ് ബെൽറ്റ് ഇടേണ്ട രീതിയൊക്കെ. ഞാൻ ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറുമ്പോൾ എനിക്കും വലിയ പിടുത്തമൊന്നുമില്ലായിരുന്നു. പക്ഷേ രേണുവിൻ്റെ അവസ്ഥ അതല്ല. രേണു ഏവിയേഷൻ കഴിഞ്ഞ് ഇത്രത്തോളം എയർപോർട്ടിലും എയർ ഇന്ത്യയിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പൊ എന്തുകൊണ്ട് രേണുവിന് ഒരു സീറ്റ് ബെൽറ്റ് ഇടാൻ അറിയാൻ പാടില്ല? ഇതാണ് പറയുന്നത്, നുണ പറയുമ്പോൾ ആലോചിച്ചും പിടിച്ചൊക്കെ പറയണം. അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള പ്ലാറ്റ്ഫോമിലൊക്കെ വരുമ്പോൾ പൊട്ടും. ഇനിയും പൊട്ടാൻ കിടക്കുന്നേ ഉള്ളൂ. ഇനിയും രേണുവിൻ്റെ വായിൽ നിന്ന് എന്തൊക്കെ വരാൻ കിടക്കണ്. ഇതൊരു ചെറിയൊരു തുടക്കം മാത്രം. ഇപ്പോൾ രേണു ഇതിനകത്തായതുകൊണ്ട് പുറത്തെന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ളത് രേണുവിന് അറിയാൻ പറ്റില്ല. മനസ്സിലായില്ലേ? ആർക്കും ഇത് പറഞ്ഞു തരാനും പറ്റത്തില്ല. അപ്പോൾ ഓരോരോ നുണകളും ഇതേപോലെ പൊളിഞ്ഞുകൊണ്ടേയിരിക്കും. ഇതിനു മുന്നേ രേണുവിൻ്റെ ഒരു സുഹൃത്ത് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഏവിയേഷൻ രേണുവിൻ്റെ ഒപ്പം പഠിച്ചിട്ടുള്ള സുഹൃത്ത്. എന്തായാലും അവരുടെ വാക്കും കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
പുള്ളിക്കാരി പറയുന്ന പലതും പച്ചക്കള്ളങ്ങളാണ്. ഏവിയേഷൻ പഠിച്ചു എന്നുള്ളത് സത്യമാണ്. അതുൽ വ്ളോഗ്സിലാണെങ്കിൽ അതിൻ്റെ താഴെയാണെങ്കിൽ ഒരു കമൻറ്റ് സെക്ഷനിൽ ഒരു കമൻറ്റ്, ഒരു പെൺകുട്ടി കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഞങ്ങൾ കൊച്ചിയിൽ ഏവിയേഷൻ പഠിച്ചതാണ്, അവിടെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഗ്രൂമിങ് സെക്ഷൻ, ഞങ്ങൾക്കും ഗ്രൂമിങ് സെക്ഷനും കാര്യങ്ങളുമൊക്കെ അതും സ്ട്രിക്റ്റ് ആയിട്ടുണ്ടായിരുന്നു. നല്ല എക്സിക്യൂട്ടീവ് ലുക്കിലുള്ള യൂണിഫോം ഉണ്ടായിരുന്നു, ഹൈ ഹീൽ ചെരുപ്പ് കാര്യങ്ങളും എല്ലാം യൂസ് ചെയ്തിട്ട് ഏവിയേഷൻ എങ്ങനെയാണ് അതേ രീതിയിൽ തന്നെയാണ് ഞങ്ങൾ പഠിച്ചതും. പഠിച്ചത് ചങ്ങനാശ്ശേരിയിലുള്ള ഫ്ലൈവിങ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഏവിയേഷൻ ആണ്. അവിടെയാണ് ഞങ്ങൾ പഠിച്ചത്. അത് നമ്മുടെ ചങ്ങനാശ്ശേരി പെരുന്നാ സ്റ്റാൻഡിന് തൊട്ട് ഇച്ചിരി ദൂരം നടന്നേച്ചാൽ മതി, അത്രയും അടുത്ത് തന്നെയാണ്. പെരുന്നാ സ്റ്റാൻഡ് തൊട്ടിപ്പുറ തന്നെയാണ് കേട്ടോ. ആർക്ക് വേണമെങ്കിലും അന്വേഷിച്ചാൽ ഇപ്പോഴും ഉണ്ടോ എന്ന് പോലും അറിയാൻ പറ്റില്ല, ആർക്ക് വേണമെങ്കിലും അന്വേഷിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് പുള്ളിക്കാരി പറയുന്നത് സത്യമാണ്. ഞങ്ങളെല്ലാവരും പാസ് ഔട്ടായതിനു ശേഷം പുള്ളിക്കാരി അത് വീഡിയോക്കകത്ത് നിങ്ങൾ വീഡിയോ കണ്ടല്ലേ, വീഡിയോക്കകത്ത് വ്യക്തമായിട്ട് പുള്ളിക്കാരി പറയുന്നുണ്ട്, പുള്ളിക്കാരി എയർ ഇന്ത്യ, അതുപോലെ തന്നെ ട്രിവാൻഡ്രത്ത് നിന്ന് നെടുമ്പാശ്ശേരി എയർപോർട്ട്, അതുപോലെ പല എയർപോർട്ടിലും വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് കള്ളമാണെന്നാണ് എനിക്ക് പറയാൻ കഴിയുന്നത്. കാരണം ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഇറങ്ങിയ ആരും എയർപോർട്ടിൽ വർക്ക് ചെയ്തതായിട്ട് എനിക്കറിയത്തില്ല. അതുപോലെ തന്നെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അത് നമ്മുടെ എയർപോർട്ടിനകത്ത് കുറേ ഷോപ്പുകളുണ്ട്, അതിന് ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് എന്നാണ് പറയുന്നത്. ആ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ ഒരു പെൺകുട്ടി വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ സത്യം പറഞ്ഞ പേര് ഓർക്കുന്നില്ല കേട്ടോ. ഒരു പെൺകുട്ടി വർക്ക് ചെയ്യുന്നുണ്ട്. ബാക്കി ആരും അങ്ങനെ പല ഒരാൾക്കാർ എന്നാ ഒരാൾ ട്രാവൽ ഏജൻസി വർക്ക് ചെയ്യാൻ കയറിയായിരുന്നു, ഒരാൾ ടൂർ പാക്കേജുമായിട്ട് സംബന്ധിച്ച് വർക്ക് ചെയ്യാൻ കയറിയായിരുന്നു. അങ്ങനെ പിന്നെ ചിലവർ ഹോട്ടലിൻ്റെ ഫ്രണ്ട് ഓഫീസിൽ വർക്ക് ചെയ്യാൻ കയറിയായിരുന്നു. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് വർക്ക് ചെയ്യാൻ കയറിയിരിക്കുന്നത്. ആരും എയർപോർട്ടിൽ വർക്ക് ചെയ്യാൻ കയറിയിട്ടില്ല. പിന്നെ എയർപോർട്ടിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പലരും പല സ്ഥലങ്ങളിൽ പോയി വർക്ക് ചെയ്തതിന് ശേഷം നുണ പറഞ്ഞ് നടക്കുന്നുണ്ട്, അത് സത്യമാണ്. അല്ലാതെ ആർക്കും എയർപോർട്ടിൽ പ്ലേസ്മെന്റ് ലഭിച്ചിട്ടില്ല. കാരണം അതുപോലെ തന്നെ പുള്ളിക്കാരി ഈ ട്രിവാൻഡ്രം എന്നുദ്ദേശിക്കുന്ന നെടുമ്പാശ്ശേരി എയർപോർട്ട്, അതുപോലെ തന്നെ ബാംഗ്ലൂർ എയർപോർട്ട്, പിന്നെ എയർ ഇന്ത്യ, ഇതൊക്കെ പുള്ളിക്കാരി ഉദ്ദേശിച്ചതും പുള്ളിക്കാരി എയർ ഇന്ത്യ ഫ്ലൈറ്റിലൊക്കെ കയറിയിട്ടുണ്ട്. ഇതൊക്കെ പുള്ളിക്കാരി ഇത്ര ധൈര്യത്തോടെ പറഞ്ഞതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് ഈ പഠിക്കുന്ന സമയത്ത് ഒരാഴ്ചത്തെ ഒരു ട്രെയിനിങ് ഉണ്ടായിരുന്നു. അത് തിരുവനന്തപുരത്ത് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് ഞങ്ങൾ ഫ്ലൈറ്റ് experience ചെയ്യാൻ വേണ്ടിയാണ്. എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റ് ആയിരുന്നു. എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റിൽ കയറിയിട്ട് ഞങ്ങൾ ബാംഗ്ലൂരിൽ എയർപോർട്ടിൽ ചെന്ന് ഇറങ്ങുന്നു. അതാണ് ഒരു ഫ്ലൈറ്റ് experience ചെയ്യാൻ ജസ്റ്റ് അത് ഫ്ലൈറ്റിൽ കയറുക, അത് മാത്രമേ ഉള്ളൂ. ഫ്ലൈറ്റ് എക്സ്പീരിയൻസിന് മാത്രം ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി. അതുപോലെ തന്നെ ട്രിവാൻഡ്രം എയർപോർട്ടിൽ നിന്ന് കയറിയിട്ട് നമ്മുടെ ബാംഗ്ലൂർ എയർപോർട്ടിൽ പോയി ഒന്ന് ഇറങ്ങി, അത്രേ ഉള്ളൂ. അല്ലാതെ അവിടെ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് കാണിച്ചൊക്കെ തരും എന്നല്ലാതെ അവിടെ ഞങ്ങൾ ഒരു ദിവസം പോലും വർക്ക് ചെയ്യാനോ ട്രെയിനിങ്ങിനോ നിന്നിട്ടില്ല.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കാണും. ഇതിന് മുന്നേയൊക്കെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു കാണും. എന്തിനാണ് രേണു ഇങ്ങനെ നുണ പറയുന്നത്? അതാണ് മനസ്സിലാവാത്തത്. ഇങ്ങനെ നുണ പറഞ്ഞത് കൊണ്ട് ആർക്ക് എന്ത് ഗുണം? രേണുവിന് തന്നെയാണ് ഇത് നെഗറ്റീവായിട്ട് ബാധിക്കത്തുള്ളൂ. എന്നാലും ഇങ്ങനെ നുണ കൊണ്ടുള്ള കൂടാരം ഇങ്ങനെ പടുത്തുയർത്തിയിട്ടാണ് രേണു ഈ ഒരു ബിഗ് ബോസിലോട്ട് പോയിട്ടുള്ളത്. എന്താകുമെന്നുള്ളത് ഇനി വരും ദിവസങ്ങളിലേ അറിയാൻ സാധിക്കത്തുള്ളൂ. എന്തിനിങ്ങനെ നുണ പറഞ്ഞു കൂട്ടണം? ഇപ്പൊ ഈ ഒരു സ്റ്റാർ മാജിക്കിൽ വന്നിട്ട് ഏവിയേഷൻ കഴിഞ്ഞ് ഇന്ന ഇന്ന സ്ഥലത്തൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് എന്തിന് പറഞ്ഞു? അതാണ് മനസ്സിലാവാത്തത്. എന്തിന് പറഞ്ഞ്? ഒരു സ്റ്റാറ്റസിന് വേണ്ടിയിട്ടാണോ? ഇപ്പൊ അതിനും വലിയൊരു സ്റ്റാറ്റസാണ് ഇപ്പൊ ഉണ്ടാവാൻ പോകുന്നത്. ഇതൊക്കെ നുണയാണെന്ന് പുറത്ത് വരുമ്പോ ഒന്ന് മുഖമുയർത്തി നടക്കാൻ പറ്റൂ രേണു. ഇനി രേണുവിൻ്റെ കുറെ മണ്ടൻ ഫാൻസ് ഉണ്ട്. അവരാരും ഈ ഒരു കമന്റ് സെക്ഷനിൽ വന്നിട്ട് പൊങ്കാലിടാൻ ശ്രമിക്കണ്ട. അതേപോലെ തന്നെ PR work ചെയ്യുന്നവരോടും നിങ്ങൾ എത്രത്തോളം തളർത്താൻ ശ്രമിച്ചാലും ഇതേപോലുള്ള നുണകൾ പൊളിച്ചടുക്കിക്കൊണ്ടേയിരിക്കും. മനസ്സിലായില്ലേ? അതുകൊണ്ട് രേണു ഫാൻസും രേണു ആർമിയൊന്നും ഇതിൽ വന്ന് കമൻറ്റ് ചെയ്യേണ്ട കാര്യമില്ല. രേണു ഈ ഒരു ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ എന്നെ ബിഗ് ബോസിൽ സെലക്ട് ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതും കള്ളത്തരമാണെന്നുള്ള വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി കാണുക. അതാ പറഞ്ഞത്, ഓരോരോ കള്ളത്തരങ്ങൾ ഇങ്ങനെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഇനിയുള്ള ദിവസങ്ങളിൽ renusudhiയുടെ വായിൽ നിന്ന് എന്തൊക്കെ വരുമെന്നുള്ളത് നമുക്ക് നോക്കിക്കാണാം, എന്തൊക്കെ നുണകൾ പൊളിയുമെന്നുള്ളത് നമുക്ക് നോക്കിക്കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ.